ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളി ഒരു രണ്ട് രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമ്മളിത് Irumban Puli വെച്ചിട്ടാണ് ഈ ഒരു അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് നമ്മൾ ഈ ഒരു ഇഞ്ചിമ്പുളിയൊക്കെ ഉണ്ടാക്കുന്ന രീതിയായിട്ട് ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള Irumban Puli ഇതാ ഞാനിതിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പം ഞാനിത് രണ്ട് രീതിയിലാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഇതൊന്ന് രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വട്ടത്തിലായിട്ട് തന്നെ കട്ട് നുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഞാനെല്ലാം ഇവിടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലും ഞാൻ എന്താ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇതുപോലെ ഇങ്ങനെ വട്ടത്തിലായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, ഒന്ന് ഇതുപോലെ ഇങ്ങനെ നടുഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഇരുമ്പൻ പുളിയുടെ ഒക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ വീട്ടിലുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചുള്ള ഒരു Irumban Puli വെച്ചുള്ള അച്ചാർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ആറ് ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു പത്തെണ്ണം ഇതിലേക്ക് ആവശ്യമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ആകെ ആറെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴമാണ്. അപ്പോൾ ഇതൊന്നും നമുക്ക് മിക്സർ ജാറിലൊന്നുണ്ട് പേസ്റ്റാക്കി ഇതുപോലെ ഇങ്ങനെ അരച്ചെടുക്കണം കേട്ടോ. വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി ഇതാ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നല്ലെണ്ണ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇതാ ഇഞ്ചും വെളുത്തുള്ളിയും ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു എട്ട് എട്ടോളം അല്ലി വെളുത്തുള്ളിയും കൂടിയാണ് ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളകും അങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ അതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ ഒരു ആറ് ഈത്തപ്പഴോളം കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ മിക്സർ ജാറിലൊന്ന് ചതച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈത്തപ്പഴം ഉണ്ടെങ്കിൽ ഒരു പത്ത് ഈത്തപ്പഴമൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തന്നെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ പൊടിയായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ അച്ചാർ പൊടിയാണ് കേട്ടോ. ഞാനിപ്പോൾ അച്ചാർ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു മൂന്ന് സ്പൂണോളം അച്ചാർ പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ പൊടികളൊക്കെ ഈ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരുന്നതിൻ്റെ ഒരു പച്ചച്ചോയൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഒരു ഈത്തപ്പഴം ഇതിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ.
ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് വിനീഗറും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ നമ്മളിതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്താണ് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഈത്തപ്പഴമൊക്കെ നന്നായിട്ട് തന്നെ ഇതിൽ മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട് ഇപ്പോൾ ഇത്. അപ്പോൾ ഞാൻ ഉപ്പും പുളിയൊക്കെ കറക്റ്റ് അല്ലേ നോക്കാം കേട്ടോ. ഉപ്പും എരിവൊക്കെ കറക്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആകെ ആറ് ഈത്തപ്പഴം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മധുരം കുറച്ച് കമ്മിയുള്ളത് കൊണ്ട് ഞാൻ ശർക്കര പാനി ഒരു ടേബിൾ സ്പൂണോളം മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അത് കൂടി പോകണ്ട കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ഒരു അര അച്ച് ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ എൻ്റെ അടുത്ത് ശർക്കര പാനി ഓൾറെഡി ഉള്ളത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തെന്ന് മാത്രം. ഇനി ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള Irumban Puli ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു രണ്ട് മിനിറ്റോളം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഒന്നിട്ട് ചൂടാക്കി കിട്ടിയാൽ മാത്രം മതി. അപ്പം പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ച് ഒഴിച്ച് കൊടുക്കുകയും വേണം. അപ്പോൾ ഞാൻ കുറച്ച് നല്ലെണ്ണയിൽ കടുക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് താളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു അച്ചാർ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ.
ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ അത് ഞാനിവിടെ നമ്മൾ ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് ഈ ഒരു ഇരുമ്പുളി വെച്ചിട്ടുണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെ ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഇരുമ്പൻ പുളിയൊക്കെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് വേവിച്ചെടുക്കാൻ ചെയ്യുന്നത് കേട്ടോ. ഒരു മൂന്നച്ചോളം ശർക്കര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നച്ച് ശർക്കര മെൽറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക ചെയ്യുന്നത്. അതിൽ വല്ല പൂയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അച്ചോട് കൂടി ഇടണ്ടെന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു രണ്ട് വിസിലാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും മതി. ഇനി ഇതിലേക്കുള്ള കടുകൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് സ്പൂണ് കടുകൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. വറുക്കൊന്നും വേണ്ട, അങ്ങനെ ഇതുപോലെ ജസ്റ്റ് ഒന്നുകൊണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൊണ്ട് പൊടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ടൊന്നുമല്ല കേട്ടോ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ ഇരുമ്പൻ പുളിയൊക്കെ അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഉലുവൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു കടുകൊക്കെ നന്നായിട്ട് തന്നെ പൊട്ടി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി രണ്ട് പച്ചമുളക് ഞാൻ എന്താ ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ ഒരു പച്ച ചുവ മാറുന്നത് വരെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതൊന്ന് ഇളക്കി നന്നായി മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ടില്ലേ, അപ്പോൾ അത് ഇതിലേക്ക് ഞാൻ അതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂണ് ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇതാ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കാശ്മീരി ചില്ലി പൊടി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഇതാ ഒരു മൂന്ന് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കാശ്മീരി മുളക് പൊടിയാണെങ്കിലും ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചുകൊണ്ട് തന്നെ അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിവിടെ ഇതിലേക്കൊരു രണ്ടര സ്പൂണോളം ചേർത്ത് കൊടുത്തത്. പിന്നെ കുറവ് തോന്നിയപ്പോൾ ഞാൻ അര ടീസ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊരു മൂന്ന് സ്പൂണ് എന്ന് പറഞ്ഞത്. ഇനി നമ്മൾ വേവിച്ച് വെച്ചുള്ള ഒരു ഇരുമ്പൻപുളി ഇതിലേക്ക് ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു തവി കൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് അമർത്തി കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ ഇതിൽ ഉടഞ്ഞ് വരും കേട്ടോ. നല്ല വെന്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും. ഇനി ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പം നന്നായിട്ട് വറ്റി വരുന്ന സമയത്ത് നല്ല കുറുകിയിട്ടായിട്ടുണ്ടാവുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തില്ല. നമ്മൾ ആ Irumban Puli വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ വറ്റിച്ചെടുത്താൽ മതി. ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയപ്പോൾ തന്നെ അത് നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും മതി കേട്ടോ. ഇനി എന്ത് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഈ ഇരുമ്പും പുളി വെച്ചിട്ടുള്ള ഒരു ഇഞ്ചും പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ കറികളൊന്നും വേണ്ട, ഈ ഒരു ഐറ്റം മാത്രം മതി. അപ്പോൾ എല്ലാവരും ഈ രണ്ട് റെസിപ്പിയും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇരുമ്പൻ പുളിയുടെ ഒക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ അതുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ.